ഞാൻ ചെയ്തു. അതിന് തെളിവാണ് നിങ്ങൾ കാണുന്നത്. തന്ന വാക്ക് പാലിച്ചത്.
അവിടെ
അഞ്ചു വർഷം തന്നാൽ അതിന്റെ എത്രയോ ഇരട്ടി കേട്ടോ. മതി മതി. ആരും അവരവരുടെ രാഷ്ട്രീയം മറക്കണ്ട, വിട്ടുവരണ്ട, ഒന്നും വേണ്ട. വോട്ട് തന്നാൽ അഞ്ചു വർഷം കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ രാഷ്ട്രീയത്തെ പാഠം പഠിപ്പിക്കുന്ന തരത്തിൽ ചോദ്യങ്ങൾ അവിടെ ചോദിക്കും. അതിന് ശുദ്ധീകരണം സംഭവിക്കും. അതിന് ഞാൻ കാരണക്കാരനാവും. അത്രയും ഞാൻ പറഞ്ഞു. അഞ്ചു വർഷം കൊണ്ട് തെളിയിച്ചു തരാം ഒരു എം പി എങ്ങനെ പ്രവർത്തിക്കണം. ഇത് ഇത് കേൾക്കുന്ന ചില കൃമികൾ ചിലപ്പോൾ ചോദിച്ചേക്കാം, ആറു വർഷം രാജ്യസഭയിലിരുന്നിട്ട് എന്ത് ചെയ്തു? ഞാൻ കാണുന്നുണ്ട്. ഇവിടെ വന്നിട്ടൊന്ന് നോക്കാൻ പറ,
അവിടത്തോളം വരെ.
ഇതാര് ചെയ്തു എന്ന് കൂടി ചോദിക്കണം.
അതെ, നമുക്കറിയാം. അതെ.
അപ്പൊ ഇതാ ഇതൊന്നുമല്ല എന്ന് എനിക്കറിയാം. മൊത്തം ഇവിടുത്തെ ഗ്രോസറി, ഫിഷ്, ഫ്ലവർ, വെജിറ്റബിള്, അങ്ങനെ എല്ലാ കച്ചവടങ്ങൾക്കും ഒരു ഓപ്പൺ മാർക്കറ്റിംഗ് ഹബ്, ഇതാണ് എൻ്റെ ഹൃദയത്തിലുള്ളത്. അതിനുവേണ്ടി ഞാൻ പരമാവധി ശ്രമിക്കും. അതിലെത്ര ശതമാനം കൊണ്ടുവരാൻ പറ്റുമോ അത്രയും കൊണ്ടുവരും. ഇത്രയും കാലം thrissur ജയിച്ചു പോയ എം പിമാരുടെ പ്രവർത്തനത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ ഞാൻ പ്രവർത്തിക്കും. ഇതിനപ്പുറം ഒരു വാഗ്ദാനം എനിക്ക് തരാനില്ല. മാർക്കറ്റ് മാത്രമല്ല, മറ്റു പല കാര്യങ്ങളും. ഓക്കെ അല്ലേ? Thank you. കേരളത്തിന്റെ മുഴുവൻ കാര്യങ്ങളിൽ മുഴുവൻ വിഷയങ്ങളിൽ ശ്രദ്ധ ചെലുത്തുന്ന ഒരു എം പി ആയി thrissur എന്നെ തെരഞ്ഞെടുത്തതിൽ ഒരിക്കലും പശ്ചാത്തപിക്കേണ്ടി വരില്ല. ഞാൻ നിങ്ങൾക്ക് ഖ്യാതി നേടിത്തരുന്ന thrissur ഇന്റെ സ്വന്തം എം പി ആയി പ്രവർത്തിക്കുമെന്ന് വാക്ക് തരുന്നു. പോരെ? വേറെ രാഷ്ട്രീയമൊന്നും പറയണ്ടല്ലോ. അഭിമന്യുവിന്റെയും സിദ്ധാർത്ഥിന്റെയും ഒന്നും കാര്യം പറയണ്ടല്ലോ, അല്ലേ? അങ്ങ് വടക്കോട്ട് നോക്കിയിരിക്കുന്നവരെ കുറിച്ച് വടക്കോട്ട് നോക്കി അധികം ഒന്നും പറയണ്ടല്ലോ. നിങ്ങൾക്കെല്ലാം അറിയുന്ന കാര്യങ്ങളല്ലേ കേട്ടാ? അതെല്ലാം ശ്രദ്ധയോടെ മനസ്സിലാക്കി ഒരു മാറ്റം വേണം എന്ന് നിങ്ങൾ നിശ്ചയിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എന്നെ നിങ്ങളുടെ ജനപ്രതിനിധിയായി തെരഞ്ഞെടുക്കണമെന്ന് ഒരിക്കൽ എല്ലായിടത്തും കാത്തു നിൽക്കുന്നവർക്ക് നന്ദി പറയാം. ഞാൻ ഇവിടെ വന്ന് നിങ്ങൾക്ക് വേണ്ടി കാത്തു നിൽക്കുകയായിരുന്നു. ഓക്കെ, ഒരുപാട് സ്നേഹം, നന്ദി.
ആ കൊടിയുടെ ബാക്ക്ഗ്രൗണ്ടിൽ ഫോട്ടോ എടുക്കും. കൊടിയുടെ ബാക്ക്ഗ്രൗണ്ട്.
ഹിന്ദിയും കൂടി പഠിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഹിന്ദി ഞങ്ങളിവിടെ കടത്തില്ല. എന്തുകൊണ്ടാണ്? സെൻട്രൽ ഭരണത്തിൽ പാർലമെന്റിൽ നടക്കുന്ന തൊണ്ണൂറ് ശതമാനം സ്പീച്ചുകളും ഹിന്ദിയിലാണ്. മന്ത്രിമാർ സംസാരിക്കുന്നത് ഹിന്ദിയിലാണ്.
എന്റെ പൊന്നു.
ഞാൻ മലയാളത്തിലേ സംസാരിക്കൂ എന്ന് പറയുന്ന ഒരു അഭിമാനം ഞാൻ ഉയർത്തിപ്പിടിക്കുകയാണെങ്കിൽ അവർക്ക് അങ്ങനെ ഉയർത്തിപ്പിടിക്കാനുള്ള അവകാശമുണ്ട്. അവർ പാർലമെന്റിൽ ഹിന്ദിയാണ് പ്രധാനമായിട്ടും എല്ലാവരും സംസാരിക്കുന്നത് ഹിന്ദിയാണ്, അല്ലേ? നിർമ്മലാ സീതാരാമനെ പോലുള്ള കുറച്ച് ആൾക്കാരാണ് ഇംഗ്ലീഷ്. എന്നാൽ പോലും അതിനകത്ത് ഹിന്ദിയുടെ വാക്കുകൾ വരും. കാരണം ആ ഒരു ഭൂരിപക്ഷ ഭാഷാ സമൂഹത്തിന് മനസ്സിലാവാൻ വേണ്ടിയാണത്. ഭൂരിപക്ഷ ബഹുമാനം തന്നെയാണത്.